കാസർഗോഡ് ചട്ടഞ്ചാൽ അൻപത്തഞ്ചാം മൈലിൽ ലോറിയും കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് അപകടം. ദേശീയപാതയിൽ ചട്ടഞ്ചാൽ അൻപത്തഞ്ചാം മൈലിൽ ലോറിയും ബി എം ഡബ്ല്യു കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ദേശീയപാതയിൽ ഇന്നലെ രാത്രിയുണ്ടായ അപകടത്തിൽപ്പെട്ടവരാണ് മരിച്ചത്. മംഗലാപുരം ശാന്തബല്ലുവിലെ മുഹമ്മദിന്റെ മകൻ ആഷിഫ് മുഹമ്മദ്, സുഹൃത്ത് കർണാടക നാട്ടക്കാലിലെ മുഹമ്മദ് ഷഫീഖ് എന്നിവരാണ് മരിച്ചത്. മഞ്ചേശ്വരം പാവൂർ സ്വദേശികളായ ഇബ്രാഹിം ഖലീൽ ഹാഷിം, മുഹമ്മദ് റിയാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ ആഡംബര കാർ പൂർണ്ണമായും തകർന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. രാത്രി ചട്ടഞ്ചാൽ അൻപത്തഞ്ചാം മൈലിലാണ് അപകടം. കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും എതിരെ സഞ്ചരിച്ച ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. സംഭവത്തിൽ മേൽപ്പറമ്പ പോലീസ് ലോറി ഡ്രൈവർക്കെതിരെ കേസെടുത്തു. News bureau, Chattanchal.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.